കണ്ണഞ്ചിപ്പിക്കുന്ന തിളക്കമുള്ള വസ്ത്രങ്ങളും കഴുത്തിൽ മിന്നിത്തിളങ്ങുന്ന മാലകളും ചേലുകൂട്ടാൻ മുടിയഴകും കിരീടവും. ഇതാണ് സംഘനൃത്തം എന്ന് പറയുമ്പോൾ മനസ്സിൽ പതിയുന്ന ചിത്രം. വർണ്ണശബളമായ വേഷവിധാനങ്ങളാണ് സംഘനൃത്ത മത്സരത്തെ ആകർഷകമാക്കുന്നതിലൊന്ന്. എന്നാൽ ഇതിൽ നിന്നും വിഭിന്നമായ വസ്ത്രധാരണത്തോടെയാണ് പൂവത്തൂർ സെന്റ് ആന്റണീസ് യു.പി. സ്കൂളിലെ വിദ്യാർത്ഥികൾ സംഘനൃത്തത്തിൽ ചുവടുവെച്ചത്. ചെമ്മീൻ നോവലിലെ കറുത്തമ്മയുടെ ജീവിതമാണ് മനോഹരമായ ചുവടുകളിലൂടെ കുട്ടികൾ അവതരിപ്പിച്ചത്. കള്ളിമുണ്ടും തോർത്തും കയ്യിൽ ഓലക്കുട്ടയുമായി വേദിയിലേക്കെത്തിയവരെ കണ്ട് കാണികളും തെല്ലൊന്നമ്പരന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായ കഥാവിഷ്കാരം കൊണ്ട് കുരുന്നു കലാകാരികൾ കയ്യടി നേടി. ലളിതമായ രീതിയിലും വേദി കീഴടക്കാം എന്ന് തെളിയിക്കുകയാണ് പൂവത്തൂർ സ്കൂളിലെ വിദ്യാർത്ഥികൾ.
മധുവിധുരാവുകൾ കടന്നുപോയി, ഉറയ്ക്കായി മറന്നവൾ കാമുകനെ. കണവന്റെ കാവലുടെ പ്രണയകഥ പളനി തൻ കാതിലുമെത്തിടുന്നു.